Welcome back to our channel. അത്യാവശ്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം അത് നമ്മുടെ സോളമൻ്റെ ഉത്തമഗീതം എന്ന് പറഞ്ഞ കഥയുടെ എൻഡിൽ ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കേൾക്കണം എന്നില്ലല്ലോ, സ്കിപ്പ് അടിച്ചു പോയാലും എന്ത് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യമായിട്ട് ഈ അടുത്ത സമയങ്ങളിൽ, ഈ അടുത്ത ആഴ്ചകളിൽ നമ്മുടെ ചാനലിൽ ഈ അടുത്ത 2-3 ദിവസത്തേക്കുള്ള കുറച്ച് അപ്ഡേറ്റും കാര്യങ്ങളും എല്ലാം വരുന്നത് അതിനെപ്പറ്റിയാണ് പറയുന്നത്. ഫസ്റ്റ് എല്ലാവരും കമൻറ്റിൽ ചോദിച്ചു ഈ ഐറ്റത്തിന് എങ്ങനെയുണ്ട്, കുഞ്ഞിന് കുറവുണ്ടോ എന്ന് ചോദിച്ചവർക്ക് കുഞ്ഞിന് കുറവുണ്ട് കേട്ടോ, കുഞ്ഞിന് കുറവുണ്ട്. ഇവളുടെ പനിയെല്ലാം പോയി. ഇവൾ ഈ പനി മൊത്തം എനിക്ക് സപ്ലൈ ചെയ്ത് തന്നിരിക്കുകയാണ്. ഞാനായിരുന്നല്ലോ മോളുടെ കൂടെ ഹോസ്പിറ്റലിലൊക്കെ നിന്നത്. അപ്പോൾ അതായിരിക്കും, എനിക്കുമുണ്ട് അച്ചാച്ചനും ഉണ്ട് കേട്ടോ പനി. അപ്പോൾ ചുമയാണ് പറ്റാത്തത് കണ്ടോ, എനിക്ക് സംസാരിക്കാൻ തന്നെ ഭയങ്കര പാടാണ്, സംസാരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും. ഓ ഹായ് പറ, ഹായ് പറ, അമ്മയെ വിളിച്ചേ, അമ്മയെ വിളിച്ചേ, അമ്മ വിളിച്ചേ, അമ്മ വിളിച്ചേ. എൻ്റെ ഇപ്പം അമ്മയെ വിളിയാട്ടോ. അപ്പം ഞാൻ പറയാൻ വന്നത് നമ്മുടെ പുതിയ കുറച്ച് അപ്ഡേറ്റ്സിനെ പറ്റിയാണ്. എന്താണെന്ന് ചോദിച്ചാൽ, നാളെ പെസഹ വ്യാഴം ആണ്. അപ്പോൾ നമ്മൾ ക്രിസ്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ് പെസഹ, ദുഃഖവെള്ളി, ഈസ്റ്റർ, ഈ 3 ദിവസങ്ങൾ. അപ്പോൾ നാളെ ഞാൻ ഫുള്ളി ബിസി ആയിരിക്കും. പക്ഷേ ഞാൻ കഥയിടും കേട്ടോ, നാളെ കഥയിടും. അപ്പോൾ 3 മണിക്കാണ് പള്ളിയിലെ കുർബാന വരുന്നത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് എന്താ പോവേണ്ടത് കൊണ്ട് ഞാൻ അതിന് മുന്നേ സ്റ്റോറീസൊക്കെ ഷെഡ്യൂൾ ചെയ്ത് വെക്കാം എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ദുഃഖ വെള്ളിയാഴ്ച ഞാൻ സ്റ്റോറി ഇടില്ല. കാരണം ഞങ്ങളുടെ ക്രിസ്ത്യൻസിൻ്റെ ഇതനുസരിച്ചിട്ട് നമുക്ക് ദുഃഖവെള്ളി എന്ന് പറയുന്നത് കടമുള്ള ദിവസമാണ്. ഈശോ മരിച്ച ദിവസമാണ്. അന്നത്തെ ദിവസം സാബത്ത്, അതായത് കടമുള്ള ദിവസമാണ്. അപ്പോൾ അന്ന് നമ്മൾ ജോലിയൊന്നും ചെയ്യാൻ പാടില്ലെന്നാണ് നമ്മുടെ ബൈബിളിൽ പറയുന്നത്. ഞങ്ങളാരും അന്നത്തെ ദിവസം ജോലി ചെയ്യാറില്ല. ഞാൻ ഓഫീസിൽ നിന്നൊക്കെ ലീവ് എടുത്തിരിക്കുന്ന ദിവസമാണ്. എത്ര രൂപ ഓവർ ടൈം ചെയ്ത് സാലറി കിട്ടും എന്ന് പറഞ്ഞാലും ഞാൻ അന്നത്തെ ദിവസം ജോലി ചെയ്യില്ല കേട്ടോ. എനിക്കറിയില്ല എത്ര പേരിന്ന്, ഞാൻ കുറച്ച് സ്പിരിച്വൽ അങ്ങനെ ഒരു എൻ്റെ മൈൻഡ് അങ്ങനെയാണ് കേട്ടോ, ഓവറല്ല. പക്ഷേ ഞാൻ ദൈവത്തിൽ ഒരുപാട് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്. നമ്മളെ താങ്ങി നിർത്തുന്നത് ദൈവമാണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ദൈവനിഷേധം ചെയ്യുന്നതിനോട് എനിക്ക് പൊതുവെ താല്പര്യമില്ല. അപ്പം നമ്മൾ കൂടുതൽ അതിനെപ്പറ്റി പറയണ്ടല്ലോ. ദുഃഖ വെള്ളിയാഴ്ച, സോറി, ദുഃഖ വെള്ളിയാഴ്ച വീഡിയോ ഉണ്ടാവില്ല, കഥ ഉണ്ടാവില്ല, കാരണം ഞാൻ റെക്കോർഡ് ചെയ്യില്ല. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് സ്റ്റോറി ഇടാതിരുന്നാൽ എൻ്റെ യൂട്യൂബിൻ്റെ റീച്ച് കംപ്ലീറ്റ് ആയിട്ട് പോവും. ഞാൻ എൻ്റെ കയ്യിലുള്ളൊരു പഴയ day in my life video, പഴയതല്ല, ഈ കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ ഒരിടത്ത് പോയപ്പോൾ എടുത്തതാണ്, അതെല്ലാം കൂടെ തട്ടിക്കൂട്ടി ഒരു വീഡിയോ ആക്കി വെള്ളിയാഴ്ച അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് ഉറപ്പ് പറയുന്നില്ല, ഇതൊരു സെക്കൻഡ് ഓപ്ഷൻ മാത്രമാണ്. നാളെ എനിക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ സോളമൻ്റെ ഉത്തമഗീതം 2 പാർട്ട് റെക്കോർഡ് ചെയ്തിട്ട് ഒരു പാർട്ട് വെള്ളിയാഴ്ചത്തേക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കും. അത് ഞാൻ ഉറപ്പ് പറയുന്നില്ല, കാരണം തിരക്കാണെങ്കിൽ അറിയില്ലല്ലോ. നമുക്ക് ഉറപ്പ് പറഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമാകും. അതിനൊരു 50 ഒരു 60% ചാൻസേ ഉള്ളൂ. അപ്പോൾ ഇൻ കേസ് വെള്ളിയാഴ്ച വീഡിയോ വന്നില്ല, കഥ വന്നില്ലെങ്കിൽ, ഡേ ഇൻ my life ആണ് വരുന്നതെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. കാണണം എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട, ഞാൻ നിർബന്ധിച്ച് കാണിക്കില്ല. പക്ഷേ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, കാരണം എൻ്റെ റീച്ച് കംപ്ലീറ്റ് പോയി കിടക്കുകയാണ്. അപ്പോൾ ഈ റീച്ച് ഒന്ന് കയറി വരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് മസ്റ്റാണ്. കമൻറ്റ് ചെയ്യണം, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഒരു സ്മൈലി എങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്കിപ്പോൾ നിങ്ങളോടല്ലേ പറയാൻ പറ്റൂ, ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് കാണുന്നത് നിങ്ങളെയാണ്. എത്ര യൂട്യൂബേഴ്സ് ഇത് തുറന്ന് പറയുമെന്ന്, ഏതാണ് വരുന്നത് എനിക്കറിയില്ല കേട്ടോ. കാരണം അതായത് നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോയ്ക്ക് റീച്ച് കുറയുന്നു, അല്ലെ നമ്മുടെ ചാനൽ പോകുന്നു, അങ്ങനെയൊന്നും ആരും പറയത്തില്ല. എനിക്കറിയത്തില്ല ഇതൊക്കെ യൂട്യൂബിൻ്റെ ഇതിനെതിരാണോ എന്ന് പോലും അറിയില്ല. പക്ഷേ ഞാൻ സ്വാഭാവികമായ സത്യമായ കാര്യം അങ്ങ് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ സമയം 10 മണിയായി. ഞാനിപ്പോൾ 10 മണിക്കിരുന്നാണിത് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ അവസ്ഥ മനസ്സിലാക്കുക. ഹൃദയരാഗം ഇന്നിനി എനിക്ക് വയ്യ ഇത് ചെയ്യാൻ, സൗണ്ട് തീരെയില്ല. നാളെ രാവിലെ ഞാൻ ഇടാം, എന്താണെങ്കിലും നാളെ രാവിലെ ഇടാം. പിന്നെ ശനിയാഴ്ച ഉണ്ട് കേട്ടോ, ശനിയാഴ്ചയൊക്കെ വീഡിയോ ഇടും. ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ വീഡിയോ ഇടാം കേട്ടോ, കുഴപ്പമില്ല. വെള്ളിയാഴ്ച മാത്രം നിങ്ങളൊന്ന് പരിഗണിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Good night, sweet dreams. അത് പറയാനാണ് വന്നത്. പിന്നെ കുഞ്ഞിനെ പറ്റി എല്ലാവരും ചോദിച്ചു, കുഞ്ഞിന് എങ്ങനെയുണ്ട്, കുഞ്ഞിൻ്റെ പനി മാറിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ കുഞ്ഞിനെയും കൂടി അങ്ങ് ഇരുത്തിയതാണ് കേട്ടോ. അപ്പോൾ okay, good night, good night.